എനിക്ക് ഭയങ്കര പെടലി വേദനയായിരുന്നു കേട്ടോ. ബാഗുകൾ ഇങ്ങനെ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞിരുന്ന് ചെയ്യുന്നുണ്ട്. പെടലിക്ക് ഭയങ്കര വേദനയായിരുന്നു. യൂട്യൂബിനകത്ത് എന്തെങ്കിലും മരുന്നുണ്ടോ എന്ന് നോക്കിയപ്പോഴത്തേക്ക് ഒരു ഡോക്ടർ ഇട്ടേക്ക് നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമായതുകൊണ്ട് അങ്ങനെ ഞാനത് എല്ലാം ചെയ്ത് നോക്കിയപ്പോൾ എനിക്കത് സക്സസ് ആയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നിങ്ങളെ കൂടെ അതൊന്ന് കാണിച്ചു തരാം. വളരെ ഈസി ആയിട്ടുള്ളൊരു സംഭവം, കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചുള്ള സംഭവമാണ്. ഇതുപോലെ കുറച്ച് വെള്ളം എടുക്കുക, അതിൽ കുറച്ച് ഉപ്പിടുക, കുറച്ച് വിനീഗർ ഒഴിക്കുക, കുറച്ച് വിക്സ് അല്ലെങ്കിൽ ടൈഗർ ബാം ഇത്രയിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. അപ്പോൾ അതിന് ശേഷം വേണം നമ്മൾ ഇതുപോലെ ഒരു ടവലെടുത്ത് ഇതുപോലെ ചൂടുവെള്ളത്തിൽ വെച്ചങ്ങ് തേച്ച് പിടിപ്പിക്കല്ലേ. ഇത് ചൂട് പോയതിന് ശേഷം നമുക്ക് പിടിക്കാവുന്ന പരുവത്തിലാകുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ഉപ്പി കൊടുക്കുക. നല്ല സുഖമാണ്. ഈ ഇതെല്ലാം കഴിഞ്ഞിട്ടാണെങ്കിലും നല്ല സുഖമാണ് നമുക്കിങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഇതുപോലെ പിടിക്കുക. എവിടെയാണ് കൈക്ക് വേദനയാണെങ്കിലും കാലിന് വേദനയാണെങ്കിലും ഇതുപോലെ ചെയ്യുക. അത് കഴിയുമ്പോൾ ആ വിക്സിൻ്റെയൊക്കെ ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ നിങ്ങളും ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഓക്കെ, ബൈ.